ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ട് എടുത്താണ്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയിട്ട് എടുത്തിട്ട് വന്ന വണ്ടിയാണ്. നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ കാർബറേറ്ററിൻ്റെ പ്രശ്നമാണ് ആ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഈ ഒരു ഫ്ലോട്ട് വാൾവ് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ടൈറ്റായി കിടക്കുകയാണ്. അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത്. അതാണ് ആ കാർബറേറ്റർ. കാർബറേറ്ററിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഈ കാർബറേറ്ററിനുള്ളിൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് ഈ കാർബറേറ്ററിൽ ഓവർഫ്ലോ ഒക്കെ വരാൻ ചാൻസ് ഇപ്പോൾ ഉള്ളത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്ത പെട്രോളാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. ഇരുപത് ശതമാനം എത്തനോളാണ് നമുക്ക് പെട്രോളിൽ മിക്സ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് ഇപ്പം എല്ലാ വണ്ടികൾക്കും ഈ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എല്ലാം കാണിക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ ഓവർഫ്ലോൻ്റെ ഈ നീഡിലും ഈ ഒരു സ്ലോ ജെറ്റും മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. റിപ്പീറ്റ് നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ മാറ്റി കഴി മാറ്റാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. കാർബറേറ്റർ മാറ്റി കഴിഞ്ഞാലും പിന്നെ ഇതേപോലെ തന്നെ കിട്ടുന്ന പെട്രോള് ഇതാണ്. തൽക്കാലം ക്ലീൻ ചെയ്തിടാം. പിന്നെ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാതെങ്കിൽ നമുക്ക് കാർബറേറ്റർ ഒന്ന് മാറ്റി കഴിയാം. ഇത് നമ്മളതിൻ്റെ ജനറൽ സർവീസിന് വേണ്ടി ചെയ്തോളാൻ വേണ്ടി ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ജനറൽ സർവീസ് നമുക്ക് ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിലെ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തുള്ളൊരു കംപ്ലൈൻറ്റ്സ് പറഞ്ഞാൽ അതിൻ്റെ ഈ റോളർ വെയിറ്റ് ഇത് പൊട്ടിക്കിടക്കുകയാണ്. ഈ റോളർ വെയിറ്റ് പൊട്ടിക്കിടക്കുകയാണ്, അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. അതുപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയും, അത് നല്ല ഫിൽറ്ററാണ്, അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ കാർബറേറ്ററിലേക്ക് തന്നെ നമ്മുടെ ഫ്യൂൾ ടാപ്പുണ്ട്. ഫ്യൂൾ ടാപ്പ് നമ്മൾ ഫസ്റ്റ് അഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി പെട്രോൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് പെട്രോൾ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ ടാങ്കിൽ പെട്രോളില്ല, നമുക്ക് പെട്രോൾ മേടിച്ച് അയക്കണം. പിന്നെ പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പെട്രോൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ടാപ്പ് കൂടെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് ഇത് കൂടെ പെട്രോൾ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ടാപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് കൈയോടെ ആ ടാപ്പും കൂടെ ഒന്ന് മാറ്റി കളയണം. അല്ലെങ്കിൽ ഇതേപോലെ ഈ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റൊക്കെ കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ടാങ്കിലുള്ള പെട്രോൾ കംപ്ലീറ്റും പോകും. അപ്പോൾ നമുക്ക് കൈയോടെ പെട്രോളിൻ്റെ ടാപ്പും കൂടെ ഒന്ന് മാറ്റിയിടാം. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല പറഞ്ഞായിരുന്നു, അത് ഈ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മീറ്റർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വലിയ കുഴപ്പം കാണിക്കുന്നില്ല, ചെറിയൊരു ടൈറ്റാണ് കാണിക്കുന്നുള്ളൂ മീറ്റർ. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ കേബിൾ സ്റ്റക്കായിട്ട് വർക്ക് ചെയ്യാതിരുന്നതാണ്. ആ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ആ ക്രൗണും ബിരിയാണും മാറ്റി കഴിഞ്ഞാൽ മീറ്റർ വർക്കിംഗ് ആയിക്കോളും.
ഫ്രണ്ടിലെ ബ്രേക്സിനൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ വേറെ സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിന് വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് എട്ടിന് താഴേക്ക് വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുള്ളൂ. ഇപ്പോൾ നിലവിൽ വേറെ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഈ സ്വിച്ച് ഒന്ന് മാറ്റാം, അതുപോലെ ഈ ഡിം ബ്രേക്കിൻ്റെ ആ സ്വിച്ച് ഒന്ന് മാറ്റാം. പിന്നെ വയറിങ്ങിൻ്റെ ഭാഗത്തൊന്നും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ രണ്ട് സ്വിച്ച് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ വർക്കൊന്നുമില്ല. മെയിനായിട്ട് നമുക്ക് വരുന്ന കാർബറേറ്റർ ക്ലീനിങ്, അതിൻ്റെ സ്ലോ ജെറ്റ് മാറുക, പോർട്ട് വാൾവ് മാറുക, പിന്നെ അതുപോലെ ക്ലച്ചിൻ്റെ ആ റോളർ വെയിറ്റ് മാറുക, എഞ്ചിൻ ഓയിൽ മാറുക, പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിള്, ക്രൗണും പിന്നെ ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ട പാർട്സ്. പിന്നെ വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.